നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് എൽ ക്ലാസിക്കോയാണ്. ലാലിഗയിൽ എഫ് സി ബാഴ്സലോണയും റയൽ മാഡ്രിഡും തമ്മിൽ റയൽ മാഡ്രിഡിന്റെ മൈതാനത്ത് ഇന്ന് രാത്രി ഇന്ത്യൻ സമയം പന്ത്രണ്ട് മുപ്പതിന് ഏറ്റുമുട്ടുമ്പോൾ തീപറക്കുന്ന ഒരു പോരാട്ടമാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഈ സീസണിലെ എൽ ക്ലാസിക്കോകളിലെ ആധിപത്യം റയലിനാണ്. പക്ഷേ ബാഴ്സലോണയ്ക്ക് വിജയിച്ചേ പറ്റൂ. വിജയിക്കാൻ വേണ്ടി സർവം സമർപ്പിച്ചങ്ങ് കളിക്കുമെന്ന് Xavi ഹെർണാണ്ടസ് ഉറപ്പ് പറയുന്നു. ഇത് എൽ ക്ലാസിക്കോയാണ്, ഏറ്റവും പ്രധാനപ്പെട്ട മത്സരം. ലാലിഗയിലേക്ക് തിരികെ വരാൻ, കിരീട പോരാട്ടത്തിൽ കൂടുതൽ കരുത്ത് തങ്ങൾക്ക് നേടാൻ ഈ മത്സരത്തിലെ വിജയം ആവശ്യമാണെന്ന് Xavi പറയുന്നു. അദ്ദേഹം അങ്ങനെ പറയാനൊരു കാരണമുണ്ട്. ബാഴ്സലോണയ്ക്ക് ഇനിയിപ്പോൾ ഈ ഒരു സീസണിലും മറ്റൊരു കോമ്പറ്റീഷനിലും ഒരു പ്രതീക്ഷയുമില്ല, എല്ലാം കഴിഞ്ഞു. ലാലിഗ മാത്രമാണ് എന്തെങ്കിലും പ്രതീക്ഷയുള്ളൂ. പക്ഷെ അവിടെ എട്ട് പോയിന്റ് ഡിഫറൻസ് ഉണ്ട്. മുപ്പത്തിയൊന്ന് കളികളിൽ നിന്ന് എഴുപത്തി എട്ട് പോയിന്റാണ് റയലിനെങ്കിൽ അത്രയും കളികളിൽ നിന്ന് എഴുപത് പോയിന്റേ എഫ് സി ബാഴ്സലോണക്കുള്ളൂ. അപ്പൊ ഇന്ന് റയലിനെ തോൽപ്പിക്കാൻ കഴിഞ്ഞാൽ ആ ഒരു ഡിഫറൻസ് അഞ്ചാക്കിയിട്ട് കുറക്കാൻ പറ്റും. അങ്ങനെ കോമ്പറ്റീഷനിൽ ഒരല്പമെങ്കിലും ഇൻവോൾവ് ആവാൻ പറ്റും എന്ന പ്രതീക്ഷയാണ് Xavi ഹെർണാണ്ടസിനുള്ളത്. കളിക്ക് മുന്നോടിയായിട്ട് അദ്ദേഹം പറഞ്ഞ വാക്കുകളിലേക്ക് പോവുകയാണ്. എൽ ക്ലാസിക്കോയാണ്, അത് തീർച്ചയായിട്ടും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മത്സരമാണ്. ഞങ്ങൾക്ക് വിജയിച്ചേ പറ്റൂ. അങ്ങനെ അവരുടെ മേലിൽ പ്രഷർ ഇടണം. ഞങ്ങൾ വിജയിച്ചാൽ ഞങ്ങൾക്ക് അഞ്ച് പോയിന്റിന്റെ ഡിഫറൻസേ പിന്നെ ഉണ്ടാവുകയുള്ളൂ. അത് തന്നെയാണ് ഞങ്ങളുടെ ലക്ഷ്യം. നാളത്തെ മത്സരം അദ്ദേഹം ഇന്നലെ പറയുകയാണ്, നാളത്തെ മത്സരത്തിൽ തീർച്ചയായിട്ടും ലാലിഗ കോമ്പറ്റീഷനിലേക്ക് ഞങ്ങൾക്ക് തിരിച്ചെത്താനുള്ള, ആ ഒരു ടൈറ്റിൽ കോമ്പറ്റീഷനിലേക്ക് തിരിച്ചെത്താനുള്ള വഴിയാണ്, ആ ഒരു ചാൻസാണ് കൈവന്നിരിക്കുന്നത്. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മത്സരമായിട്ടാണ്, ഈ സീസണിലെ സുപ്രധാന മത്സരമായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്. സ്ട്രോങ് ആയിട്ടുള്ള റയൽ മാഡ്രിഡിനെ കൂടുതൽ മികച്ച രൂപത്തിൽ പോരാടി എങ്ങനെ വീഴ്ത്താൻ പറ്റുമെന്നുള്ളതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. പ്രത്യേകിച്ച് അവർ ലോകത്തെ ബെസ്റ്റ് ടീമുകളിലൊന്നായ സിറ്റിയെ പോലും പരാജയപ്പെടുത്തി വരുന്ന സമയമാണിത്. എങ്കിലും വിജയിക്കാനായിട്ട് എല്ലാ ശ്രമങ്ങളും നടത്തുമെന്ന് Xavi പറയുന്നു. അതേസമയം ബാഴ്സ ഡ്രസ്സിംഗ് റൂമിൽ വല്ല പ്രശ്നവുമുണ്ടോ? ഗുണ്ടോഗൻ പറഞ്ഞതും അറോഹോയുടെ മറുപടിയും, ഇതിനെക്കുറിച്ച് അദ്ദേഹം പറയുന്ന മറുപടി, ഡ്രസ്സിംഗ് റൂമിൽ ഗുണ്ടോ അറോഹോ സ്റ്റേറ്റ്മെന്റുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങളൊന്നുമില്ല, പ്രത്യേകിച്ചൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞതല്ലാത്തത് കൊണ്ട് there is no problem, it is settled എന്നാണ് Xavi ഹെർണാണ്ടസ് പറയുന്നത്. പിന്നെ റയലിനോട് തോറ്റാൽ ഒരു വലിയ ദുരന്തമാകുമോ? അതിനുള്ള അദ്ദേഹത്തിന്റെ മറുപടി, ഞാൻ ഇതിനെ പോസിറ്റീവായിട്ടാണ് എടുക്കുന്നത്, ഇതൊരു പോസിറ്റീവ് സെനാരിയോ ആയിട്ടാണ് ഞാൻ എടുക്കുന്നത്. വിജയിച്ചാലോ തോൽക്കുമെന്ന് എന്ന് എന്തിനു ചിന്തിക്കണം? My thinking is positive. ഞങ്ങൾ മത്സരം വിജയിക്കാൻ വേണ്ടിയിട്ടാണ് ഇറങ്ങുന്നത് എന്നാണ് Xavi പറയുന്നത്. ഇവിടെ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.